പ്രിയപ്പെട്ടവരെ, സ്ട്രെയിറ്റ് ലൈൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ അടുത്ത കാലത്ത് VATICAN പുറത്തിറക്കിയ മാത്തർ പോപ്പുളി ഫെദേലിസ് എന്ന് പറയുന്ന പ്രബോധന രേഖയെ പരിശുദ്ധ കന്യകാമറിയത്തിന് മീഡിയാട്രിക്സ് അഥവാ മധ്യസ്ഥ എന്നുള്ള ടൈറ്റിൽ നൽകുന്നതിനെ നിരുത്സാഹപ്പെടുത്തിയത് മധ്യസ്ഥാപേക്ഷയെക്കുറിച്ച് പരിശുദ്ധ കന്യകാമറിയത്തെ ഉൾപ്പെടെയുള്ള വിശുദ്ധരെ മധ്യസ്ഥരെന്ന് വിളിക്കുന്നതിൻ്റെ സാങ്കത്യത്തെക്കുറിച്ച് വിശ്വാസികളുടെ ഇടയിൽ ചെറുതല്ലാത്ത ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിശുദ്ധരും മധ്യസ്ഥാപേക്ഷയും ഈ ഒരു വിഷയത്തെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ രൂപപ്പെടേണ്ടത് നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് പ്രധാനപ്പെട്ടതാണ്. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുകയാണ്: ആകയാൽ ഒരു ദൈവമേ ഉള്ളൂ, ദൈവത്തിനും മനുഷ്യരുടെ ഇടയിൽ മധ്യസ്ഥനായി ഒരുവനേ ഉള്ളൂ, ഈശോ മിശിഹ. അങ്ങനെയെങ്കിൽ നമ്മൾ വിശുദ്ധരെ ഇത്രയും നാളും മധ്യസ്ഥർ എന്ന് വിളിച്ചിരുന്നത് അതെല്ലാം എങ്ങനെയാണ് സാധൂകരിക്കപ്പെടുന്നത്? ഇവിടെ കൃത്യമായി മനസ്സിലാക്കേണ്ട രണ്ട് വാക്കുകളുണ്ട്, മീഡിയേഷനും ഇന്റർസെഷനും. ഈ രണ്ട് വാക്കുകളെ കൃത്യമായി മനസ്സിലാക്കുമ്പോഴാണ് ഇതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാവുന്നത്. മലയാള ഭാഷയിൽ മീഡിയേഷൻ, ഇന്റർസെഷൻ എന്നീ രണ്ട് ഇംഗ്ലീഷ് വാക്കുകളെ പരിഭാഷപ്പെടുത്തുന്നതിന് മധ്യസ്ഥത എന്നുള്ളതല്ലാതെ മറ്റൊരു കൃത്യമായ ആരാധനയ്ക്ക് ആത്മീയതയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പദം നമുക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ഒരു മധ്യസ്ഥനേ ഉള്ളൂ എന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നിടത്ത് ഉപയോഗിക്കുന്ന ഭാഷ മീഡിയേഷനാണ്. ആ മീഡിയേഷൻ എന്ന വാക്ക് രണ്ട് പാർട്ടികളെ തമ്മിൽ അനുരഞ്ജിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് മീഡിയേറ്റർ എന്നതുകൊണ്ട് ഇംഗ്ലീഷ് ഭാഷയിൽ അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വർഗത്തെയും ഭൂമിയെയും ദൈവത്തെയും മനുഷ്യരെയും തമ്മിൽ അനുരഞ്ജിപ്പിച്ചത് കർത്താവായ ഈശോ മിശിഹ മാത്രമാണ്. അവനിൽ ഈ അനുരഞ്ജനം സമ്പൂർണമായതുകൊണ്ട് തന്നെ അവനല്ലാതെ മറ്റൊരു മധ്യസ്ഥനില്ല എന്നുള്ളതാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. അപ്പോൾ പരിശുദ്ധ കന്യകാമറിയം അടക്കമുള്ള വിശുദ്ധർ പിന്നെന്താണ് നമുക്ക് വേണ്ടി ചെയ്യുന്നത്? അവർ ചെയ്യുന്നതിനെയാണ് ഇന്റർസെഷൻ എന്നുള്ള വാക്കിലൂടെയാണ് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിനെ നമുക്ക് മധ്യസ്ഥാപേക്ഷകൾ എന്ന് മലയാളത്തിൽ പരിഭാഷപ്പെടുത്താം. അവർ സമർപ്പിക്കുന്നത് നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ അപേക്ഷകളാണ്. അവർക്ക് നമ്മയും ദൈവത്തെയും തമ്മിൽ അനുരഞ്ജിപ്പിക്കാനോ സ്വർഗത്തെയും ഭൂമിയെയും തമ്മിൽ കൂട്ടിച്ചേർക്കാനോ കഴിവില്ല. അവർ ചെയ്യുന്നത് മനുഷ്യർക്കു വേണ്ടി ദൈവസന്നിധിയിൽ മധ്യസ്ഥം അപേക്ഷിക്കുകയാണ്. കത്തോലിക്കാ സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് വെളിയിൽ പോയിട്ടുള്ള പ്രൊട്ടസ്റ്റന്റ് പെന്തക്കോസ്ത വിഭാഗങ്ങൾ സഭയ്ക്കെതിരെ ഉയർത്തുന്ന ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിശുദ്ധരെ ആരാധിക്കുന്നു, മറിയത്തെ ആരാധിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ മൂന്ന് വാക്കുകളെക്കുറിച്ചുള്ള കൃത്യമായൊരു ധാരണ ഓരോ വിശ്വാസിയുടെയും ഉള്ളിൽ രൂപപ്പെട്ടാൽ ഇതൊരു ദുരാരോപണമാണെന്നും അതിൽ യാതൊരു കഴമ്പുമല്ലെന്നും കൃത്യമായി മനസ്സിലാകും. മൂന്ന് ലത്തീൻ പദങ്ങളിലൂടെയാണ് വിശുദ്ധർക്കുള്ള വണക്കത്തെയും ദൈവത്തിന് കൊടുക്കുന്ന ആരാധനയും കന്യകാമറിയത്തിന് കൊടുള്ള ഭക്തിയെയും സഭ നിർവചിക്കുന്നത്. ആദ്യത്തെ വാക്ക് ദൂളിയ എന്ന വാക്കാണ്. അതിന് അർത്ഥം ആദരവ്, ബഹുമാനം, വണക്കമെന്നൊക്കെയാണ്. സഭ വിശുദ്ധരെ കാണുന്നത് സുവിശേഷത്തിൻ്റെ ദീപ്ത മാതൃകകളും മിശിഹായുടെ സാക്ഷികളുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധർ മാതൃകകളാണ്. വിശ്വാസ വഴിയെ അവർ നമുക്ക് മുൻപേ നടന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരോട് ഒരു വണക്കവും ബഹുമാനവും എല്ലാ കാലത്തും ആദിമസഭയുടെ ചരിത്രം മുതൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സഭ വിശുദ്ധരോട് കാണിക്കുന്നത് ധൂളിയ അഥവാ വണക്കം, ആദരവാണ്. അവരോട് നടത്തുന്നത് അപേക്ഷകളാണ്. ദൈവസന്നിധിയിൽ അവർ നമുക്ക് വേണ്ടി അപേക്ഷകൾ സമർപ്പിക്കുന്നവരാണ്. രണ്ടാമത്തെ വാക്ക് ഹൈപ്പർ ധൂളിയ അഥവാ അതിവണക്കം, അതീവമായ ആദരവ് എന്നുള്ളതാണ്. പരിശുദ്ധ കന്യകാമറിയത്തിന് സഭ നൽകുന്നത് ഹൈപ്പർ ധൂളിയ അഥവാ അതിവണക്കമാണ്. കാരണം സൃഷ്ടികളിൽ ഏറ്റവും മനോഹരിയും കറയില്ലാത്തവളുമായ മറിയത്തിന് ഒരു മനുഷ്യ സൃഷ്ടിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ആദരവിനെയാണ് ഹൈപ്പർ ധൂളിയ എന്നുള്ള വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. രക്ഷകന്റെ അമ്മയാകാനുള്ള തൻ്റെ സമ്മതം അറിയിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിലും വീണ്ടെടുപ്പിൻ്റെ പുതിയ ചരിത്രം എഴുതുന്നതിലും ഏറ്റവും അടുത്ത സഹകാരിയായതുകൊണ്ട് തന്നെ മറിയത്തിന് സഭ എല്ലാ കാലത്തും അതിവണക്കം കൽപ്പിച്ചു നൽകുന്നുണ്ട്. ഇനി മൂന്നാമത്തെ വാക്കാണ് ലാത്രിയ അഥവാ ആരാധന. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ത്രിയേക ദൈവത്തെ മാത്രമാണ് പരിശുദ്ധ കത്തോലിക്ക സഭ ആരാധിക്കുന്നതും ആരാധിക്കാൻ പഠിപ്പിക്കുന്നതും. വിശുദ്ധരെയോ പരിശുദ്ധ കന്യകാമറിയത്തെയോ സഭ ഒരു കാലത്തും ആരാധിക്കാൻ ഒരു വിശ്വാസിയോടും പറയുന്നില്ല. മറിച്ച് വിശുദ്ധർക്കും മറിയത്തിനും കൊടുക്കേണ്ടത് ആദരവും അതിവണക്കവുമാണ്. ദൈവത്തിന് മാത്രമാണ് ആരാധന കൊടുക്കേണ്ടത്. ഈ ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുൻപിൽ വെച്ചുകൊണ്ട് വേണം വിശുദ്ധരുടെ ആത്മീയ സാന്നിധ്യത്തെയും വിശ്വാസ ജീവിതത്തിൽ അവർക്കുള്ള പ്രസക്തിയെയും കുറിച്ചും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർ മാതൃകകളാണ്. ദൈവസന്നിധിയിൽ അവർ നമുക്ക് വേണ്ടി അപേക്ഷകൾ സമർപ്പിക്കുന്ന നമ്മുടെ വിശുദ്ധരുടെ കൂട്ടായ്മയിലെ അംഗങ്ങളാണ്. ഇനി വിശുദ്ധർക്ക് എങ്ങനെയാണ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുന്നത്? തിരുവചനം വളരെ കൃത്യമായി വിശുദ്ധരുടെ പ്രാർത്ഥനകളുടെ പ്രസക്തിയെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. വിശുദ്ധ പത്രോസിന്റെ ഒന്നാമത്തെ ലേഖനത്തിൽ പത്രോസ് ശ്ലീഹ ഇങ്ങനെ പറയാണ്, കർത്താവിൻ്റെ കണ്ണുകൾ നീതിമാന്മാരുടെ നേരെയും അവിടുത്തെ ചെവികൾ അവരുടെ യാചനകൾക്ക് നേരെയും സദാ തുറന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശുദ്ധർക്ക് വലിയ പ്രസക്തിയുണ്ട്, അവരുടെ പ്രാർത്ഥനകൾക്ക് പ്രസക്തിയുണ്ടെന്നുള്ളതിന് മറ്റനേക തിരുവചനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിന്റെ 20-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വചനത്തിൽ അബിമലക്ക് രാജാവിനോട് ദൈവം പറയുകയാണ്, അബ്രഹാം ഒരു പ്രവാചകനാണ്, അവൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ജോബിന്റെ പുസ്തകം 42-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വചനത്തിൽ ദൈവം ജോബിന്റെ സ്നേഹിതരോട് പറയുകയാണ്, എൻ്റെ ദാസനായ ജോബ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ തിമോത്തിക്ക് എഴുതിയ ലേഖനത്തിന്റെ 2-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വചനം ഇങ്ങനെയാണ് ആഹ്വാനം ചെയ്യുന്നത്: എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും യാചനകളും മധ്യസ്ഥ പ്രാർത്ഥനകളും ഉപകാരസ്മരണകളും നടത്തണമെന്ന് ഞാൻ ആഹ്വാനം ചെയ്യുന്നു. വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 5:16 വചനം പറയുന്നു, നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. വിശുദ്ധർ ദൈവത്തിന്റെ സന്നിധിയിൽ ജീവിച്ചിരിക്കുന്നവരാണ്. സഭയുടെ വിശ്വാസ പ്രമാണത്തിൽ നാം ഏറ്റുചൊല്ലുന്നുണ്ട്, പുണ്യവാന്മാരുടെ ഐക്യത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ സകല വിശ്വാസികളുടെയും സുഹൃതപൂർണമായ കൂട്ടായ്മയിലുള്ള വിശ്വാസമാണ് ഏറ്റുപറയുന്നത്. അതുകൊണ്ട് തന്നെ മിശിഹായിൽ നിദ്ര പ്രാപിച്ചവർ അവനോടുകൂടെ ജീവിക്കുന്നവരാണ് എന്നുള്ളതാണ് പരമമായ സത്യം. അതുകൊണ്ടാണ് ഈശോ പഠിപ്പിക്കുന്നത്, അവിടുന്ന് അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെ യാക്കോബിൻ്റെ ദൈവമാണ്, അവിടുന്ന് മരിച്ചവരുടെ അല്ല ജീവിക്കുന്നവരുടെ ദൈവമാണ്. അതുകൊണ്ട് തന്നെ സഭയുടെ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ അതിൽ കടന്നുപോയവരും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരുമായ ജ്ഞാനസ്നാനത്തിലൂടെയും വിശുദ്ധ കൂദാശകളിലൂടെയും മിശിഹായുടെ ശരീരത്തിൻ്റെ ഭാഗമായി തീർന്ന സകലരുമുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവസന്നിധിയിൽ ജീവിച്ചിരിക്കുന്നവരായ വിശുദ്ധർക്ക് സഭയ്ക്ക് വേണ്ടി, ഇപ്പോഴുള്ള വിശ്വാസികളുടെ സമൂഹത്തിന് വേണ്ടി മധ്യസ്ഥാപേക്ഷകൾ നിരന്തരം സമർപ്പിക്കാൻ പറ്റും. വെളിപാടിൻ്റെ പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ 3-4 വാക്യങ്ങളിൽ മനോഹരമായി വിശുദ്ധരുടെ പ്രാർത്ഥനകൾ, അപേക്ഷകൾ എങ്ങനെയാണ് ദൈവസന്നിധിയിലേക്ക് ഉയരുന്നതെന്നുള്ളത് ചിത്രീകരിക്കുന്നുണ്ട്. സ്വർഗത്തിൽ അത്യുന്നത ദൈവത്തിൻ്റെ മഹത്വപൂർണമായ സിംഹാസനത്തിൻ്റെ മുൻപിൽ ധൂപമർപ്പിക്കാൻ ദൈവദൂതൻ ധൂപകലശവുമായിട്ട് ഇറങ്ങി വരുന്നതിനെക്കുറിച്ച് യോഹന്നാന്റെ ദർശനത്തിൽ ഇങ്ങനെ വിവരിക്കുന്നു. ആ ദൂതന്റെ കയ്യിൽ ഒരു ധൂപകലശം നൽകപ്പെട്ടു. അനേക പരിമളങ്ങൾക്കൊപ്പം വിശുദ്ധരുടെ പ്രാർത്ഥനകളും സ്വർഗത്തിലേക്ക് ഉയർന്നു. അപ്പോൾ വിശുദ്ധരുടെ പ്രാർത്ഥനകൾക്ക് സുഗന്ധപൂരിതമായ ധൂപം പോലെ ദൈവസന്നിധിയിലേക്ക് ഉയരാനുള്ള ശക്തിയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ വചനത്തിൻ്റെ വെളിച്ചത്തിലാണ് സഭ സുവിശേഷത്തിന്റെ ധീരസാക്ഷികളും വിശ്വാസത്തിന്റെ ഉത്കൃഷ്ട മാതൃകകളുമായ വിശുദ്ധരോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം, ഇന്റർസെഷൻ നമുക്ക് വേണ്ടി നടത്തണമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് എവിടെയെങ്കിലും ഈ മധ്യസ്ഥത എന്ന വാക്കിനെ ചൊല്ലി ആശയക്കുഴപ്പമുണ്ടാകുന്നുണ്ടെങ്കിൽ, സ്വർഗത്തിനും ഭൂമിക്കുമിടയിൽ ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ഈശോ മിശിഹ എന്ന ഏക മധ്യസ്ഥൻ നിൽക്കുമ്പോൾ അവൻ്റെ വിശുദ്ധരെന്താണ് ചെയ്യുന്നത്? ഭൂമിയിലെ വിശ്വാസികളുടെ സമൂഹത്തിന് വേണ്ടി ദൈവത്തിന്റെ പരിശുദ്ധിയുടെ മുൻപിൽ നിരന്തരം അപേക്ഷകൾ സമർപ്പിക്കുന്നു, യാചനകൾ സമർപ്പിക്കുന്നു. അവർ നമുക്ക് വേണ്ടി മധ്യസ്ഥാപേക്ഷകൾ നടത്തുന്നവരാണ്. ദൈവത്തിൻ്റെയോ മനുഷ്യരുടെ ഇടയിലെ മധ്യവർത്തികളോ മധ്യസ്ഥരോ അല്ല. അതുകൊണ്ട് സത്യം അറിയുകയും അത് നമ്മളെ സ്വതന്ത്രരാക്കുകയും ചെയ്യട്ടെ. ആശയക്കുഴപ്പങ്ങളിൽ നിന്ന്, അനാവശ്യമായ വാദപ്രതിവാദങ്ങളിൽ നിന്ന്, തെറ്റായ ബോധ്യങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ നിന്ന്, നമ്മുടെ വിശ്വാസത്തിൻ്റെ മേഖലകളെ ആരെങ്കിലുമൊക്കെ ചൂഷണം ചെയ്യുന്നതിൽ നിന്ന് സത്യം നമ്മെ തീർച്ചയായിട്ടും സ്വതന്ത്രരാക്കി മാറ്റട്ടെ. രണ്ടാം VATICAN കൗൺസിലിൻ്റെ തിരുസഭയെക്കുറിച്ചുള്ള മനോഹരമായ പ്രമാണരേഖയാണ് ലൂമൻ ജെൻസിയം. ലൂമൻ ജെൻസിയമിൻ്റെ 49-ാമത്തെ പാരഗ്രാഫിൽ ഇങ്ങനെ സഭ പഠിപ്പിക്കുകയാണ്: മിശിഹായോട് കൂടുതൽ അടുത്ത് ഐക്യപ്പെട്ടിരിക്കുന്നതിനാൽ സ്വർഗത്തിൽ വസിക്കുന്നവർ മുഴുവൻ സഭയെയും വിശുദ്ധിയിൽ ഉറപ്പിക്കുന്നു. അവരുടെ സാഹോദര്യപൂർണമായ കരുതൽ നമ്മുടെ ബലഹീനതയെ വളരെയധികം സഹായിക്കുന്നു. വിശുദ്ധർ അവരുടെ സാഹോദര്യപൂർവമായ കരുതൽ കൊണ്ട് ഭൂമിയിൽ ഓരോ വിശ്വാസിയെയും സഹായിക്കും, നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ അപേക്ഷകൾ സമർപ്പിക്കുമെന്നാണ് പരിശുദ്ധ സഭ എല്ലാ കാലത്തും പഠിപ്പിച്ചിട്ടുള്ളത്, ഇനിയും പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശുദ്ധരെ നമുക്ക് മാതൃകയാക്കാം. വിശ്വാസ വഴിയിൽ നമുക്ക് വേണ്ടിയുള്ള അവരുടെ അപേക്ഷകൾ തീർച്ചയായിട്ടും ഫലവത്താണ്. കർത്താവിൻ്റെ കണ്ണുകൾ അവരുടെ യാചനകൾക്കു നേരെ സദാ തുറന്നിരിക്കുകയും ചെയ്യുന്നു.